സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായ ഇൻഫ്ലുവൻസറാണ് jasmine ജാഫർ. ബ്യൂട്ടി ടിപ്സും ജീവിതത്തിലെ വിശേഷങ്ങളുമെല്ലാം jasmine പങ്കുവച്ചുകൊണ്ട് എത്താറുമുണ്ട്. എൻഗേജ്മെന്റ് വരെ എത്തിയ ബന്ധം ബ്രേക്കപ്പ് ആയതിനെക്കുറിച്ചുള്ള ജാസ്മിന്റെ ബിഗ് ബോസിലെ തുറന്നു പറച്ചിലും വൈറലായി മാറിയിരുന്നു. ഒരു വർഷം കൊണ്ടാണ് ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ jasmine ശ്രദ്ധ നേടിയതും. jasmine ബിഗ് ബോസിലേക്ക് എത്തിയതിനു ശേഷം ജാസ്മിന്റെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുമുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ജാസ്മിന്റെ വിവാഹം നിശ്ചയിച്ച് വെച്ചിരിക്കുന്നതാണെന്നത്. ഹൗസിൽ വന്ന ശേഷം jasmine ഏറ്റവും കൂടുതൽ അടുത്തത് ഗബ്രിയുമായിട്ടാണ്. ആ കോംബോ പക്ഷേ ലവ് ട്രാക്കായാണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ജാസ്മിന് പ്രേക്ഷക പിന്തുണയിൽ വലിയ കുറവ് സംഭവിച്ചിട്ടുമുണ്ട്. അടുത്തിടെ അസുഖവിവരം പറയാൻ പിതാവ് വിളിച്ചപ്പോൾ jasmine ജാഫർ സംസാരിക്കുകയും ചെയ്തിരുന്നു. അത് വൻ വിവാദമായി മാറുകയും ചെയ്തു. ആ സംസാരത്തിനിടയിൽ ഗബ്രിയുമായുള്ള കോംബോ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവായി മാറിയ വിവരം ഉപ്പയിൽ നിന്നും അറിഞ്ഞതുപോലെയായിരുന്നു പിന്നീട് ജാസ്മിന്റെ പെരുമാറ്റവും. താനും ഗബ്രിയുമായി മോശമായി ഒരു ബന്ധവുമില്ലെന്നും താൻ കമ്മിറ്റഡ് ആണെന്നും പറഞ്ഞായിരുന്നു jasmine നിലവിളിച്ച് ബിഗ് ബോസ് വീട്ടിൽ കരഞ്ഞത്. എന്നെ ഇനി വീണ്ടും വീണ്ടും പറയരുത്, ഞാൻ കാല് പിടിക്കാം, വേണമെങ്കിൽ ഞാൻ ഓരോരുത്തരുടെയും കാല് പിടിക്കാം, നിങ്ങളെല്ലാം ചെയ്ത് ഇത്രയുമാക്കി, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്, ഞാനത് ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയില്ലായിരിക്കും, ഞാൻ ആരോടും ഒന്നിനും വരുന്നില്ല എന്ന് കരഞ്ഞുകൊണ്ടായിരുന്നു jasmine പറഞ്ഞത്. അതിനുശേഷം ഇതേക്കുറിച്ച് ജാസ്മിന്റെ ഉപ്പയും അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വിവാഹം നിശ്ചയിച്ച് വെച്ചിരിക്കുന്നതാണെന്നും നേരത്തെ ഒരു വിവാഹ നിശ്ചയം തകർന്നതിനാലാണ് ഈ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് മറച്ചു വെച്ചതെന്നുമായിരുന്നു ജാസ്മിന്റെ ഉപ്പ പറഞ്ഞത്. ആ പയ്യൻ ജാസ്മിനെ ഉൾക്കൊള്ളാൻ മനസ്സുള്ള വ്യക്തിയാണെന്നും ഉപ്പ പറഞ്ഞിരുന്നു. എന്നാൽ താൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ് കരഞ്ഞ jasmine കഴിഞ്ഞ ദിവസം അടുക്കളയിൽ വെച്ച് സഹമത്സരാർത്ഥികളിൽ ചിലരോട് പറഞ്ഞ കാര്യങ്ങൾ വൈറലായി മാറിയിരിക്കുകയാണ്. എപ്പോഴാണ് വിവാഹം കഴിക്കാൻ പ്ലാൻ എന്ന് ശ്രീതു ചോദിച്ചപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കുകയായിരുന്നു jasmine. ചെക്കനെ കിട്ടിയാൽ എപ്പോൾ വേണമെങ്കിലും കെട്ടാൻ ഞാൻ റെഡിയാണ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളിക്ക് കല്യാണം നോക്കുന്നുണ്ടായിരുന്നു, എനിക്കും കല്യാണം നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണെന്നാണ് jasmine പറഞ്ഞത്. ഇതോടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന് ഉപ്പ പറഞ്ഞത് നുണയാണോ എന്നാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. ഉപ്പ പറയുന്നതാണോ jasmine പറയുന്നതാണോ സത്യം? ആര് പറയുന്നത് വിശ്വസിക്കണമെന്നാണ് പ്രേക്ഷകരിൽ നിന്നും ഉയരുന്ന ചോദ്യം ഇപ്പോൾ.